നെക്സ്റ്റ് നമ്മൾ ജഗന്നാഥിന്റെ വേറൊരു കഥ എന്ന് പറയാൻ പോണത്, അപ്പോൾ ഇതൊക്കെ ജഗന്നാഥ് പുരിയിൽ ജഗന്നാഥിന്റെ ടെമ്പിളിൽ അവിടെ ഒരു ബുക്ക് ഉണ്ടാവും. ആ ബുക്കിന്റെ പേര് മദന പഞ്ചിക എന്ന് പറയും. മദന പഞ്ചിക. ആ ബുക്കിൽ അവർ ദിവസം ഓരോ ദിവസം ജഗന്നാഥ് നടത്തുന്ന ഓരോ ലീലകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഓരോ ഇന്നത്തെ പണ്ട് കാലം തൊട്ട് നടക്കുന്ന ആയിരക്കണക്കിന് ലീലകൾ ഈ ജഗന്നാഥിന്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. മദന പഞ്ചിക എന്ന് പറയും ആ ബുക്കിന്. അപ്പോൾ ആ ബുക്കിന് സാധാരണക്കാർക്ക് ആർക്കും അത് കാണാനും കിട്ടൂല. അത് ആ പൂജാരികൾ പാണ്ട എന്ന് പറയും, അവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ അത് കയ്യിൽ. അവർ അന്നത്തെ ദിവസം എന്തൊക്കെ ലീല നടക്കേണ്ടതെന്ന് അവർക്കറിയാം. അത് മാത്രം ദിവസം ഡയറി പോലെ ഇങ്ങനെ ഓലക്കെട്ട് പോലെ ഉണ്ടാവും. കുറേ ഓലക്കെട്ടുകൾ ഒരു ഡ്രമ്മ് മാതിരി അതിനുള്ളിൽ ഇങ്ങനെ ഓലക്കെട്ട് ഓലക്കെട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് ഇട്ട് വയ്ക്കും ഈ ലീലകളൊക്കെ. അപ്പോൾ അതിൽ കാണുന്ന കുറേ ലീലകളാണ് നമ്മളിപ്പോൾ ദിവസം, അതിന് കുറച്ച് ലീലകൾ മാത്രമേ നമുക്കിപ്പോൾ അറിയുള്ളൂ. ഇനി ഇപ്പം നടക്കുന്ന ലീലകളൊക്കെ ഭവിഷ്യത്തിൽ, അതായത് ഫ്യൂച്ചറിൽ അതൊക്കെ പുറത്ത് വരുന്നു ജഗന്നാഥിന്റെ ലീലകളൊക്കെ. ഇപ്പോൾ ജഗന്നാഥിന്റെ ലീല പറഞ്ഞാൽ അതിപ്പോഴും ദിവസം നടന്നുകൊണ്ടിരിക്കണ്ടേ. ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് നടന്ന ലീലകൾ എന്ന് പറഞ്ഞാൽ ജഗന്നാഥ് പുരിയിൽ അവിടെ ടെമ്പിളിൽ, ജഗന്നാഥിന്റെ ടെമ്പിളിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞാൽ ടെമ്പിളിലെ ഓഫീസൊക്കെ തുറക്കുക, ആ ടെമ്പിളിലെ ഓഫീസൊക്കെ ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള ഒരു സെക്യൂരിറ്റി ഗാർഡ്. റീസെന്റായിട്ട് അടുത്തുള്ള കാലത്ത് നടന്ന കഥയാണിത്. അപ്പോൾ ജഗന്നാഥ് പുരിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുത്തെ മനുഷ്യന്മാരൊക്കെ അവരെപ്പോഴും ഇങ്ങനെ പാൻ തിന്നുകൊണ്ട് സാധാരണക്കാരന്മാരിരിക്കും കാണാൻ. പക്ഷെ അവരാരും സാധാരണക്കാരല്ല എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. സ്കന്ദപുരാണം എന്നുള്ള പുരാണത്തിൽ പറയുന്നുണ്ട്, സ്വർഗത്തിലുള്ള ദേവതകൾക്കൊക്കെ ഈ ജഗന്നാഥ് പുരി അവർ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അവിടെയുള്ള ഓരോരോ ജീവികൾക്കും നാല് കൈയുള്ള പോലെ കാണുന്നു. ശംഖ് ചക്രങ്ങൾ പിടിച്ചിട്ടുള്ള നാല് കൈയുള്ള പോലെ കാണുന്നു. അവിടെ ജസ്റ്റ് ജന്തൂനാം ദർശനാത് മുക്തി എന്നാ പറയുക. അതായത് അവിടെയുള്ള മൃഗങ്ങൾക്കും ചെടികൾക്കും ഒക്കെ ചതുർഭുജ രൂപത്തിലാണ് കാണുന്നത്. അപ്പോൾ ജഗന്നാഥ് പുരിയിലുള്ള ആൾക്കാരും സാധാരണക്കാരായിട്ട് നമ്മൾ വിചാരിക്കരുത്. അവിടെയുള്ള സാധാരണ ആട്ടോ ഓടിക്കുന്ന ആൾക്കാർക്ക്, ആട്ടോ ഡ്രൈവേഴ്സ് ആയാലും അവിടെയുള്ള സാധാരണ ക്ലീൻ അടിച്ചു വാരുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ ജഗന്നാഥിന്റെ മേലെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പ്രേമുണ്ട്, ഭക്തിയുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുമ്പോഴും അവർ പറയും ഒക്കെ ജഗന്നാഥിന്റെ ഇഷ്ടം, ജഗന്നാഥിന്റെ ഇഷ്ടം. അങ്ങനെ ജഗന്നാഥിന്റെ മേലെ ഒരു മാറാത്തൊരു ഭക്തിയുണ്ട് ജഗന്നാഥ് പുരിയിലുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ നമ്മൾ കണ്ടാലും നമ്മൾ വിചാരിക്കും ഒരു സാധാരണക്കാരാണ് ഇവർ, അങ്ങനെ തോന്നും. പക്ഷെ അവർക്ക് ജഗന്നാഥിന്റെ അടുത്തുള്ള ആ ഭക്തി ഭാവം എന്നുള്ളത് അവരുടെ ഹൃദയത്തിൽ അവർ ജന്മനാ അവർക്കുള്ളതാണ് ആ ജഗന്നാഥിന്റെ അടുത്തുള്ള ഭക്തി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രവചനത്തിൽ കേട്ടിരുന്നില്ല ഈ ഗീതാ ഗോവിന്ദം എങ്ങനെ ജയദേവ ഗോസ്വാമിയുടെ ഗീതാ ഗോവിന്ദം ജഗന്നാഥിന് എത്ര ഇഷ്ടമാണ്. ആ ജഗന്നാഥ ഗീതാ ഗോവിന്ദം കേൾക്കാൻ വേണ്ടി വേറെ വേറെ കാട്ടിനുള്ളിലും വേറെ വേറെ ഭക്തന്മാർ വീട്ടിൽ പോണതൊക്കെ നമ്മൾ കഴിഞ്ഞ കഥയിൽ കേട്ടിരുന്നു. സോ അതുപോലത്തെ ഈ ഗീതാ ഗോവിന്ദം അഷ്ടപതി എന്നുള്ള പാട്ട് നമുക്കിവിടെ ആർക്കും അറിയില്ല. നമ്മൾ ഗുരുവായൂരപ്പന് അല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഭഗവാന് ഉച്ചയ്ക്ക് നൈവേദ്യമൊക്കെ ആകാൻ സമയത്ത് ഈ പാട്ട് പാടാറുണ്ട്, അഷ്ടപതി ഗീതാ ഗോവിന്ദമൊക്കെ. ഈ പാട്ടിന് ഗീതാ ഗോവിന്ദം ജഗന്നാഥ് പുരിയിലുള്ള ആൾക്കാർക്ക് സാധാരണ അവർക്കറിയാം ഈ പാട്ട്. എല്ലാവരും സാധാരണ സെക്യൂരിറ്റി എല്ലാവർക്കും ഈ പാട്ടറിയാം ഗീതാ ഗോവിന്ദം പാടാൻ.
അപ്പോൾ അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഭഗവാൻ ജഗന്നാഥൻ്റെ മുന്നിൽ വന്നിട്ട് ജഗന്നാഥൻ്റെ മുന്നിലിരുന്ന് ഈ പാട്ട് പാടും, ഗീതാ ഗോവിന്ദ എന്നുള്ള പാട്ട് പാടും, അഷ്ടപതി. അപ്പോൾ അങ്ങനെ ഈ അമ്പലത്തിലുള്ള ഈ സെക്യൂരിറ്റി ഈ അടുത്ത കാലത്ത് ഒരു ദിവസം രാവിലെ 6 മണിക്ക് വന്നു. 6 മണിക്ക് വന്നിട്ട് ജഗന്നാഥൻ്റെ മുന്നിൽ വന്നിരുന്നതാണ്. ജഗന്നാഥനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ട് പോകാൻ വേണ്ടി വന്നു. അപ്പോൾ ജഗന്നാഥനെ കണ്ടപ്പോൾ ജഗന്നാഥൻ്റെ അടുത്തുള്ള ആ പ്രേമത്തിൽ അയാൾ അവിടെ ഇരുന്ന് പാടാൻ തുടങ്ങി ഗീതാ ഗോവിന്ദം അഷ്ടപതി. അതിങ്ങനെ പാടി പാടി പാടും, ഭയങ്കര ഭക്തിയിൽ കണ്ണു മൂടി ഇരുന്ന് പാടി പാടി 6 മണി തൊട്ട് 6ആയി, 7ആയി, 8ആയി, 9ആയി, 10ആയി, 11ആയി, 12ആയി, 1 മണിയായി. ആൾക്ക് സമയം പോയതേ അറിഞ്ഞില്ല എന്ന്. അറിയാതെ ഇങ്ങനെ ഭഗവാനെ കുറിച്ച് വീണ്ടും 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 പാടിക്കൊണ്ട് അങ്ങനെ തന്മയത്തിലിരുന്ന് പാടുകയാണ്. അപ്പോൾ അയാൾക്ക് അവിടെ കറക്റ്റ് 8 മണിയാകുമ്പോൾ അമ്പലത്തിൻ്റെ സെക്യൂരിറ്റി അല്ലേ, അമ്പലത്തിൽ പോയിട്ട് ഓഫീസുണ്ട്. അമ്പലത്തിൻ്റെ ഓഫീസിൽ വരുന്നവർക്കൊക്കെ ആദ്യം പോയി താക്കോൽ പൂട്ടൊക്കെ തുറന്നു കൊടുക്കണം. താക്കോലൊക്കെ തുറന്നു കൊടുത്ത് ഓഫീസിൻ്റെ വാതിലൊക്കെ തുറന്നു വെച്ച് ജനലൊക്കെ തുറന്നു വെച്ച് അങ്ങനെയുള്ള പണിയുണ്ട്, സെക്യൂരിറ്റിക്കുള്ള പണിയുണ്ട്. പക്ഷേ ഇയാൾ ഈ ഭഗവാന്റെ ജഗന്നാഥൻ്റെ കീർത്തനത്തിൽ ജഗന്നാഥൻ്റെ ഭക്തിയിൽ അങ്ങനെ മറന്നു പോയിട്ട് എപ്പോഴും അയാളെ സെക്യൂരിറ്റി അമ്പലത്തിൻ്റെ ജഗന്നാഥൻ്റെ മുന്നിലിരുന്ന് കീർത്തനം ചെയ്ത് കീർത്തനം ചെയ്ത് അങ്ങനെ കണ്ണു മൂടി അങ്ങനെ ഇരുന്ന് മറന്നുപോയി, എല്ലാ പണിയും കാര്യമൊക്കെ മറന്നുപോയിന്ന്. അത്ര ഒരു ഭക്തിയിൽ ശ്രീതകമല കുചമണ്ഡല പറഞ്ഞ നല്ല ഗീതാഗോവിന്ദത്തിലുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ പാടുകയാണ്. അങ്ങനെ പാടി പാടി ഫുള്ള് തന്മയത്വത്തിലിരുന്ന് കണ്ണു മൂടി ഇരുന്നിട്ട് അങ്ങനെ അയാൾ പാടി പാടി അങ്ങനെ ഇരുന്ന് ലാസ്റ്റ് കണ്ണടച്ചങ്ങനെ ഒരു ഭാവസ്ഥായിൽ പോയിന്ന്. പിന്നെ അവസാനം കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മണി എത്രയായി? മണി 2 മണിയായി, ഉച്ചയ്ക്ക് 2 മണിയായി. 2 മണിയായപ്പോഴാണ് അപ്പോഴാണ് ബോധം വന്നത്, എൻ്റെ ഭഗവാനെ, ഞാൻ അവിടെ 8 മണിക്ക് പോയി അവിടെ അമ്പലത്തിൻ്റെ ആ താക്കോൽ, ഓഫീസിൻ്റെ താക്കോലൊക്കെ തുറന്നു കൊടുക്കേണ്ടതാണല്ലോ, അത്രയും പേർക്ക് വേറെ അതിന് ആ പൂട്ടിന് ഒറ്റ താക്കോലേ ഉള്ളൂ, വേറൊരു രണ്ടാമത്തെ ചാവി ഇല്ല, വേറെ ആരെങ്കിലും വന്ന് തുറന്നു കൊടുക്കാൻ വെച്ചാൽ അതിനൊരു വഴിയുമില്ല. അതുമല്ലാണ്ട് വേറെ ആർക്കും ഇതിൻ്റെ അവിടുത്തെ ഒരു വേറെ പണി ചെയ്യാൻ വേറെ രണ്ടാമത്തെ ആളില്ല, ഇയാൾ തന്നെ പോയി എല്ലാം ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇയാൾ ഇറങ്ങി ഓടിപ്പോയി, ഇന്നത്തോടെ എൻ്റെ പണിയൊക്കെ പോയി, അമ്പലത്തിൽ അത്രയും പണിക്കാർ എന്നെ വന്നവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും, എൻ്റെ പണി പോയത് എന്നാന്നൊക്കെ വിചാരിച്ച് അയാൾ പേടിച്ചിട്ട് ഓടിപ്പോയി ഓഫീസിൽ. അവിടെ പോയി നോക്കുമ്പോൾ അവിടെ ഓഫീസ് സാധാരണ പോലെ എല്ലാം തുറന്നിട്ടുണ്ട്, വാതിലും ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, എല്ലാ ആൾക്കാരും ഓഫീസിനുള്ളിൽ ഇങ്ങനെ എഴുതുന്ന ആൾക്കാരും പണിക്കാരൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇയാൾക്ക് സ്റ്റണ്ണ, ഇതാരാണ് ചാവി എൻ്റെ അടുത്തല്ലേ ഉള്ളത്, ഇതാരാ ഇത് തുറന്നത് എന്ന് ചോദിച്ചു ചോദിക്കും, ഓഫീസൊക്കെ ആരാ തുറന്നത്? അപ്പോൾ അവരിങ്ങനെ ചിരിച്ചോണ്ട് പറയും, നീയല്ലേ വന്ന് രാവിലെ 8 മണിക്ക് നീയല്ലേ തുറന്നിട്ട് പോയത്, ഇപ്പം വരാ പറഞ്ഞിട്ട് നീ പോയതല്ലേ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾക്ക് സ്റ്റണ്ണായി, ഞാൻ രാവിലെ 6 മണിക്ക് അമ്പലത്തിൽ പോയതാണ്, ഇതുവരെ ഞാൻ അവിടെ പാടിക്കൊണ്ടിരിക്കുന്നത് എനിക്കൊന്നും അറിഞ്ഞില്ല എന്ന്. അപ്പോൾ അതേ സമയത്തിൽ സാക്ഷിക്കായിട്ട് കുറേ പാണ്ഡകൾ, അമ്പലത്തിലെ പൂജാരികൾ, അവരും ഇയാൾ രാവിലെ തൊട്ട് അവിടെ നിന്ന് പാടുന്നത് കണ്ടു എന്ന്. അപ്പോൾ അവർ പറയും, ഓ ഇന്ന് ഓഫീസ് തുറക്കാൻ ഇയാൾ പോകുന്നില്ല, എന്നാലും ഭയങ്കര ഭക്തിയിൽ പാടുന്നതുകൊണ്ട് അവരും ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു എന്ന്.
അപ്പോൾ ആരാണ് അവിടെ വന്ന് ഓഫീസ് തുറന്നത്? ഈ ഭക്തി, ഈ സെക്യൂരിറ്റി ഭക്തിയിൽ, ഭഗവാന്റെ ഭക്തിയിൽ ജഗന്നാഥന്റെ കീർത്തൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ ജഗന്നാഥൻ തന്നെ താക്കോലെടുത്ത് വന്നിട്ട് അയാൾക്ക് വേണ്ടി അവിടെയുള്ള അമ്പലത്തിന്റെ എല്ലാ ഓഫീസ് റൂമിന്റെ താക്കോലൊക്കെ തുറന്ന് എല്ലാം റെഡിയാക്കി കൊടുത്തതാണെന്ന്. ഇത് ഈ ഇടയ്ക്ക് നടന്ന ലീലകൾ ജഗന്നാഥ് ടെമ്പിളിൽ. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും നടക്കുന്ന ഈ ലീലകളൊക്കെ അവിടെ അമ്പലത്തിന്റെ ഉള്ളിൽ ഒരു ബുക്കിൽ, മദന പഞ്ചിക എന്നുള്ളൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിലിങ്ങനെ എല്ലാ ഭഗവാന്റെ വേറെ വേറെ ലീലകൾ കാണാം. അതേമാതിരി പിന്നെ ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ ജഗന്നാഥിന്റെ ടെമ്പിളിൽ ഒരു പാണ്ടുണ്ടായിരുന്നു, ഒരു പൂജാരി. ആ പൂജാരി എന്ത് ചെയ്തെന്ന്, ആൾ അവിടെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പാണ്ടകൾ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൂജാരികളുണ്ട്. ചിലരെങ്ങനെ വെച്ചാൽ വരുന്നവർക്കൊക്കെ ഇങ്ങനെ പൈസ ചോദിച്ചുകൊണ്ടിരിക്കും. കയ്യിലിങ്ങനെ ജഗന്നാഥന്റെ ഒരു ബ്രഷ് പോലത്തെ, ജഗന്നാഥൻ രാവിലെ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രഷ് പോലെ ഒരു സാധനമുണ്ട്, ഒരു ചെറിയൊരു മരത്തിന്റെ കഷ്ണം. അതിങ്ങനെ നമ്മൾ പോകുമ്പോൾ തലയിലിങ്ങനെ വെക്കും അവർ. അപ്പോൾ പൈസ പൈസ തരും പൈസ തരും പറഞ്ഞ് ചിലരിങ്ങനെ കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കും ചില ആൾക്കാർ, ചില പാണ്ടകളെ. അപ്പോൾ അവരിങ്ങനെ പൈസ കളക്ട് ചെയ്ത് വരുന്നിടത്തും പൈസ ഒക്കെ നല്ല കുറേ ബിൽഡിങ്ങുകളൊക്കെ കെട്ടി ഭയങ്കര കോടീശ്വരമായിട്ടുള്ള അങ്ങനെയുള്ള പാണ്ടകളുണ്ട്. പക്ഷെ ആരോടും ഒന്നും ചോദിക്കാതെ പൈസ കൊടുത്താലും വേണ്ട പറഞ്ഞിട്ട് ഭഗവാന് വേണ്ടി ഭക്തിയോടെ പ്രീതിയോടെ സേവ ചെയ്യുന്ന അങ്ങനെയുള്ള പാണ്ടാസ്, അങ്ങനെയുള്ള ഭക്തന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധാരണക്കാരനായിട്ടൊരു പാണ്ട വെറും ഭഗവാനെ മാത്രം വിശ്വസിച്ച് ഭഗവാനല്ലാണ്ട് വേറെ ഒന്നുമില്ലാണ്ട് എപ്പോഴും ഭഗവാൻ ജഗന്നാഥന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം സേവ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാണ്ട, ഒരു പൂജാരി ഉണ്ടായിരുന്നു എന്ന്. എന്നുവെച്ചാൽ ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, തന്റെ നെക്സ്റ്റ് അടുത്ത നാളത്തെക്കുറിച്ച് ആലോചിക്കില്ല എന്ന് ബ്രാഹ്മണൻ. നാളെ എന്നും ചേർത്ത് വെക്കില്ല, ഇന്നത്തേക്ക് എന്തുണ്ടോ ഭഗവാൻ എന്ത് തന്നോ അതിലിന്ന് കഴിക്കും, നാളെ ഭഗവാൻ തന്നാൽ നാളെ കഴിക്കും, അങ്ങനെ അതിലിരിക്കും. അപ്പോൾ അങ്ങനെ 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 കഴിയുന്ന ഈ ഭക്തനാണ് ഈ ബ്രാഹ്മണൻ, ഈ പാണ്ഡ. അപ്പോൾ ഈ പാണ്ഡ എന്ത് ചെയ്യും, ഒരു ദിവസം ഇങ്ങനെ ഭഗവാന് സേവ ചെയ്ത് അവിടെ ഇരുന്ന് അമ്പലത്തിലിരിക്കുകയാണ്. അയാൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളുണ്ട്. രണ്ട് പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാനുള്ള സമയമായി. കല്യാണത്തിനൊക്കെ ഉറപ്പിച്ചും ചെയ്തു. പക്ഷേ കല്യാണത്തിന് പൈസ എത്ര? 4 ലക്ഷം റുപ്യ വേണമെന്ന് കല്യാണത്തിന്. രണ്ട് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ 4 ലക്ഷം റുപ്യ, അയാളെ കണക്കനുസരിച്ച് 4 ലക്ഷം റുപ്യ വേണം. പക്ഷേ ഇയാളെ കയ്യിൽ ഒരു പൈസ ഇല്ല. ജഗന്നാഥനെ വിശ്വസിച്ചിരിക്കുകയാണ്. ഇത് ഈ അടുത്ത് നടന്ന കഥയാണത്. അപ്പോൾ ജഗന്നാഥ ഞാൻ എന്താ ചെയ്യുക വിചാരിച്ച് ജഗന്നാഥ ജഗന്നാഥ വിചാരിച്ചിട്ട് അയാൾ ആ ജഗന്നാഥ് ടെമ്പിളിലെ സിംഹദ്വാരം എന്ന് പറഞ്ഞ സ്ഥലം, സിംഹദ്വാരം കടന്നു പോയാൽ ഒരു 22 പടിക്കെട്ടുകളുണ്ട്. ആ പടിക്കൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന്. ഇരിക്കുന്ന സമയത്ത് 2 പേര് വന്നു എന്ന്. വല്ല സിക്ക് തലയിൽ തലപ്പാകെ കെട്ടിയിട്ട് ഈ സിക്കുകാരില്ലേ, സിക്ക് എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഈ സർദാർജി എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള രണ്ടാൾക്കാർ വന്നു എന്ന്. വന്നിട്ട് ഈ പാണ്ഡെ വിളിച്ച് ഞങ്ങൾക്കൊന്ന് അമ്പലം ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു എന്ന്.
ചോദിച്ചപ്പോൾ ശരി പറഞ്ഞിട്ട് ഇയാൾ കൂട്ടിക്കൊണ്ടുപോയി അമ്പലത്തിനുള്ളിൽ ജഗന്നാഥ്പുരിൽ ഇവിടെയാണ് ജഗന്നാഥിന് ഭക്ഷണങ്ങളൊക്കെ തയ്യാർ ചെയ്യുന്ന സ്ഥലം, ഇതാണ് ജഗന്നാഥിന്റെ കൊടി, രാത്രിയാകുമ്പോൾ വൈകുന്നേരം ദിവസം ഇവിടെയാണ് കൊടി മാറ്റാറ്, ഇവിടെയാണ് ചൈതന്യ മഹാപ്രഭു വന്നിരുന്ന സ്ഥലം, ഇവിടെയാണ് ആ കാഞ്ചിന്ന് കൊണ്ടുവന്ന ഗണേശ്, ആ ഗണേശിന്റെ വിഗ്രഹം ജഗന്നാഥിന്റെ പുറകിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ഇവിടെയാണ് സാക്ഷി ഗോപാലിന്റെ വിഗ്രഹം ഉണ്ടായിരുന്നത്, ഇവിടെയാണ് ഗാരുഡ മണ്ഡപം, അങ്ങനെ പറഞ്ഞ് ഓരോരോ സ്ഥലങ്ങളായിട്ട് ജഗന്നാഥിന്റെ അമ്പലത്തിലെ ഓരോ സ്ഥലങ്ങളൊക്കെ എല്ലാം ചുറ്റി കൊണ്ടുവന്ന് കാണിച്ചു എന്ന്. എല്ലാം ചുറ്റി കാണിച്ച് കഴിഞ്ഞിട്ട് അമ്പലമൊക്കെ ചുറ്റി കഴിഞ്ഞ് പുറത്ത് പോകാൻ നേരത്തെ പ്രസാദമൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആ രണ്ട് പേര് വന്ന രണ്ട് സർദാർജിയുടെ രൂപത്തിൽ വന്ന രണ്ട് പേരും ഇയാളെ കയ്യിലൊരു ബാഗ് കൊടുത്തു എന്ന്. ബാഗ് കൊടുത്തിട്ട് ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ തുറന്നു നോക്കിയാൽ മതി, ഇവിടെ തുറക്കണ്ട, വീട്ടിൽ കൊണ്ടുപോയി തുറന്നു നോക്കിയാൽ വേണ്ട മതി വേണ്ട ആ ബാഗ് അയാളെ കയ്യിൽ കൊടുത്തു ഈ പൂജാരിയുടെ കയ്യിൽ. അപ്പോൾ ഇയാൾ ശരി വേണ്ട ആ ബാഗും എടുത്തിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി ബാഗ് തുറന്നു നോക്കിയപ്പോൾ ബാഗിന്റെ ഉള്ളിൽ എത്ര 8 ലക്ഷം റുപ്യ ഉണ്ടെന്ന്. സാക്ഷാത് ഭഗവാൻ തന്നെ ഈ ഭക്തന് വേണ്ടി കൊടുത്തയച്ചിരിക്കുകയാണ്. ഇയാൾ 4 ലക്ഷമാണ് ആഗ്രഹിച്ചത്, ഭഗവാൻ എത്ര കൊടുത്തത്? 8 ലക്ഷം റുപ്യ കൊടുത്തയച്ചു എന്ന്. അപ്പോൾ ആ ബ്രാഹ്മണൻ എങ്ങനത്തെ ബ്രാഹ്മണൻ നോക്കുക, അയാൾ ആ 8 ലക്ഷം റുപ്യ എടുത്തിട്ട് ഓ ഭഗവാനെ എനിക്ക് 4 ലക്ഷമാണ് കല്യാണത്തിന് വേണ്ടത് പറഞ്ഞിട്ട് ആ 4 ലക്ഷം റുപ്യ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള 4 ലക്ഷം അങ്ങനെ തിരിച്ചു കൊണ്ടുപോയിട്ട് ജഗന്നാഥിന്റെ ഹുണ്ടിയിൽ കൊണ്ടുപോയിട്ടു എന്ന്. 4 ലക്ഷം റുപ്യ തിരിച്ച് ഭഗവാൻ ജഗന്നാഥിന്റെ ഹുണ്ടിയിലിട്ടിട്ട് ആ 4 ലക്ഷം കൊണ്ട് മാത്രം ഇയാൾക്ക് കുട്ടികളെ കല്യാണം നടത്താൻ വേണ്ടി അങ്ങനെ എത്തിയെന്ന്. അപ്പോൾ ഈ ലീലയൊക്കെ ഈ മദന പഞ്ചിക എന്നുള്ള ഈ ബുക്കിൽ ഇങ്ങനെ അന്നാന്ന് ദിവസം നടക്കുന്ന ഓരോരോ ലീലകൾ, ജഗന്നാഥിന്റെ ലീലകളൊക്കെ ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ബുക്കിലുള്ള ഒരു കഥയാണ് ഇപ്പോൾ.